കുറേ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ വട്ടം ചുറ്റിച്ച് വെജിറ്റബിൾ സ്റ്റൂ.
രീതിയിൽ ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ ഈ സവാളയൊക്കെ വെച്ച് ഈ കറി സുഖമായിട്ട് ഉണ്ടാക്കാം. സവാള ഒക്കെ വീട്ടിലുണ്ടാവില്ലേ? പിന്നെ ഞാൻ
പക്ഷെ വീഡിയോ ഒന്നും ഇല്ലാതെ നമ്മൾ ഒറ്റക്ക് ചെടികളൊക്കെ ഒന്ന് എടുത്തോട്ടെ. ചില്ലി പൗഡറ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി.
തുറക്കട്ടെ. വൺ ടു ത്രീ, എല്ലാരും വാങ്ങോ.
അപ്പൊ ഇന്ന് അപ്പവും സ്റ്റൂ ആണ് കേട്ടാ. ഉണ്ടാക്കാനല്ല, സ്റ്റൂ ഇവിടെ ആയിട്ടുണ്ട്. ലച്ചു സ്കൂളിൽ പോയി. അപ്പം അപ്പം എനിക്കിങ്ങനെ എന്താ പറയാ, സൈഡൊക്കെ മൊരിഞ്ഞ് വരണം. പിന്നെ നടുക്കത്തെ ഭാഗം ഇങ്ങനെ തിക്കായിട്ടിരിക്കാൻ പാടില്ല, അതെനിക്കിഷ്ടമല്ല. അപ്പൊ ഞാനിങ്ങനെ കൊറേ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ വട്ടം ചുറ്റിച്ച് ഇതാക്കിയെടുക്കും. ഇനി നമുക്ക് കുറച്ച് തീ കൂട്ടി വെച്ച് ഇതിൻ്റെ ഉള്ളിലൊരു ബബിള് ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഞാൻ കുറച്ച് വെക്കുന്നത്. എന്താ വെജിറ്റബിൾ സ്റ്റൂ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഹോൾസ് വന്നേക്കണുണ്ടില്ലേ നിറച്ചും. ആ സമയം തീ സിമ്മിലിട്ടിട്ട് അടച്ചു വെക്കണം. ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ റീൽസ് ഇങ്ങനെ കണ്ടുപിടിക്കും. പെട്ടെന്നാണ് കേട്ടോ ഒരു കറി കണ്ടത്. ആ കറി കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് പറ്റണുണ്ടായിരുന്നില്ല. സംഭവം ഒന്നുമില്ല കേട്ടാ. കയറി നോക്കുമ്പോ നിങ്ങൾ ചോദിക്കും എന്ത് ഇത്ര കൊതിയാവാൻ. അതാകെ മെയിൻ ഇൻഗ്രീഡിയന്റ് സവാളയാണ് കേട്ടോ. സവാളയും ടൊമാറ്റോയും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ. അത് ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ വേണമെങ്കിൽ റൈസിനും കഴിക്കാം. അപ്പൊ അത് കണ്ടിട്ട് എന്താന്ന് വെച്ചാൽ അത് അതിന്റെ ടെക്സ്ചറാണ് എന്നെ ഭയങ്കരമായിട്ട് കൊതിപ്പിക്കാനുണ്ടായത്. കാരണം പനീർ കറി അല്ലാതെ നമ്മള് ഈ ബൃന്ദാവനിലൊക്കെ ചെല്ലുമ്പോ ഗ്രീൻ പീസ് കറിയൊക്കെ കിട്ടൂലേ, ആ ഒരു ടൈപ്പ് തന്നെ ഇരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ സവാള വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ അതാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. അത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കും, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. അതായത് അത് ഉണ്ടാക്കാനായിട്ട് അഞ്ച് മിനിറ്റോ കൂടി വന്നാൽ പത്ത് മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. അപ്പൊ നമ്മള് അത് ടേസ്റ്റ് അറിയില്ല, ഞാൻ കണ്ട പോലെ തന്നെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുമെന്നും അറിയില്ലല്ലോ. നോർത്ത് ഇന്ത്യൻ കറികള് എല്ലാം നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ ഈ ജീരകത്തിന്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനാ. അതായത് നല്ല ജീരകമാണോ പെരുംജീരകമാണോ ക്യുമിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ ഉള്ള. അപ്പൊ ഞാൻ ഒന്നും കൂടെ പോയി ഗൂഗിൾ നോക്കി. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു കാര്യം ചെയ്യാം, എല്ലാം കട്ടിങ്ങും നമുക്ക് പേസ്റ്റും എല്ലാം റെഡിയാക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് റെഡിയാവും. നീ അങ്ങനെ കുനുകുനാന്ന് അരിയണ്ട. അവര് മൂന്ന് സവാള ഉണ്ടാ പറഞ്ഞേക്കണ. ഇനി പറ്റണില്ല എന്നിട്ട്.
ചില സവാള കുഴപ്പമില്ല കേട്ടോ, ചില സവാള എനിക്ക് പറ്റില്ല, ആകെ പ്രാന്തിയായ നോക്കി.
ഉം.
ഞാൻ വേഗം അരിയട്ടെ. അപ്പം ഞാൻ ഇപ്പതേ ഇത് ഇങ്ങനെ ഇതരിഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് ഒരു സവാളയും കൂടെ എടുത്തിട്ട് വരണം. ആൾക്കാർ വിചാരിക്കും മനഃപൂർവ്വം കരയണം, കാരണം രണ്ട് ഒരു സവാള കട്ട് ചെയ്തിട്ടുള്ളെന്ന് വിചാരിക്കണം. ഏഹ് ഈ പിന്നെ വെറുതെ കരയാനുള്ള ഈശ്വരാന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാ ചില സവാള ഒരു
എനിക്ക് തോന്നണേടി, നീ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ കണ്ണെരിയണത്.
അല്ലാതെയും ചില സമയത്ത് അരി, പക്ഷെ എന്നാലും അങ്ങനെ എന്താ വീഡിയോ ലൈറ്റ് വെക്കണോണ്ടായിരിക്കോ
ഉം. ലൈറ്റ് വെക്കണ കൊണ്ടാണ്.
അറിയില്ല. വീഡിയോ ചെയ്യുമ്പോ ഇപ്പം എന്താ വെച്ചാ എല്ലാരും ചോദിക്കും ഇതെന്താണ് ഒരു സ അത് പറയാൻ മറന്നുപോയി.
ഇതെന്താ വേറെ മോഡൽ ഏരിയയാണ്?
ഒരെണ്ണം നമ്മളിങ്ങനെ ഇത്തിരി ചെറിയ ഇതാക്കി അരിയാൻ വേണം കേട്ടോ, പറഞ്ഞുതരാ. കണ്ണെരിഞ്ഞു കഴിഞ്ഞാ പിന്നെ എല്ലാ സ്ഥലകാല ബോധം.
ഓ, ഇത് ഗ്രേവി ഉണ്ടാക്കാനായിരിക്കും അല്ലേ?
ഉം ഗ്രേവി ഉണ്ടാക്കാനായിട്ട്
പറ അത്.
ഗ്രേവി ഉണ്ടാക്കാനാണ്. അത് ഞാൻ അപ്പ ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചതായിരുന്നു. ഇതാ കണ്ടോ, സവാളക്കറി ഉണ്ടാക്കുമ്പോഴുള്ളൊരു ഡിസഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ കണ്ണിന്ന് വെള്ളം വരും. പിന്നെന്താ ബുക്ക് എന്ത് ചെയ്തിട്ട് എന്റെ ബുക്ക് ഞാൻ ബുക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ മറന്നു. Okay, part of two tomatoes, രണ്ട് ടൊമാറ്റോന്റെ പ്യൂരി വേണം നമുക്ക്. ഇപ്പൊ മൂന്ന് ഒണിയനാണ് മീഡിയം സൈസ് എടുക്കണമെങ്കിൽ രണ്ട് ടൊമാറ്റോ. ഇത് നമ്മള് കട്ട് ചെയ്യണല്ല, നമ്മളിത് എന്താ പറയാ മിക്സിയിലിട്ട് പേസ്റ്റ് ചെയ്യുന്ന പ്യൂരിയാണ് നമുക്ക് ആവശ്യം. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കി ഈ കറി ഏതാ തിക്നെസ്. ഈ കറിയിലൊന്നും തിക്നെസ് കൂട്ടാനായിട്ട് നമ്മൾ കോൺഫ്ലവറോ അല്ലെങ്കിൽ വേറെ ഒരു സംഭവം ആഡ് ചെയ്യണില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ചില സമയത്ത് നമ്മുടെ വീട്ടില് ഫ്രിഡ്ജൊക്കെ തുറന്നു നോക്കുമ്പോ ചിലപ്പോ ഒറ്റ പച്ചക്കറി ഉണ്ടാവില്ല, ചിലപ്പോ വല്ല ഒരു കഷ്ണം ക്യാരറ്റോ അല്ലെങ്കിൽ വല്ല തക്കാളിയുടെ പകുതിയോ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ ചില സമയത്ത്. അപ്പൊ നമുക്ക് ഈ ചുമ ഈ കറി സുഖമായിട്ട് ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഞാൻ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും തൈര് വേണം, തൈര് ചില വീട്ടിലുണ്ടാവില്ല. പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ.
തൈര് വേണോ ഇതിന്?
ആ തൈര് വേണം,
അപ്പൊ നീ ഒന്നും പറഞ്ഞില്ലല്ലേ.
അത് ഞാൻ ആ സമയം പറയുള്ളൂ. എല്ലാവരുടെ വീട്ടിലും കാണില്ലേ ഈ ക്യുമ്മിനും. ഇതിൽ ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി, മല്ലിയില ലാസ്റ്റ് വേണമെങ്കിൽ തൂകാം.
മല്ലിയില വേണോ? മേത്തി ലീഫ്
അത് ഇടാൻ പറഞ്ഞിട്ടില്ല അവര്.
ആണോ? ഉറപ്പാണ്.
ഞാനല്ലേ എഴുതി വെച്ചതല്ലേ. മല്ലിയില മാത്രം തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടില് മല്ലിയില ഇല്ല, അപ്പൊ ഇടണില്ല അത്. പക്ഷെ ഈ അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാന്നല്ലാതെ ഇതില് വേറൊരു ഇൻഗ്രീഡിയന്റ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇത് ഇടണ്ടേ? പ്യൂരി വേണ്ടേ?
ആ വേണ്ട.
ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇതാ നമ്മളെ ടൊമാറ്റോ കുറച്ച് കളറില്ല, അത് ചില്ലി പൗഡറൊക്കെ വരുമ്പോ അടിപൊളിയായിരിക്കും. ഇനി ഇനി ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അരിയേണ്ടതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. എന്റെ വീഡിയോ കാണുന്നവര് ദയവ് ചെയ്ത് കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്കൊരു സന്തോഷമാവുള്ളൂ. മിക്കവരും കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാൻ മറന്നു പോണതാണോ കമന്റ് ഒക്കെ ചെയ്യുമ്പോഴാണ് വീഡിയോ ചെയ്യാനായിട്ട് കൂടുതലൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അപ്പൊ ഇനി വെടിച്ചില്ല് പോലെ കാര്യങ്ങളൊക്കെ ഓതും കേട്ടോ. അത്ര എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ.
ഓടിയാ മതി വെടിച്ചില് പോലെ കേട്ടാ.
ആ വെടിച്ചില്ല് പോലെ ഞാൻ ഓടുവന്നോ. ഇവിടെ ഭയങ്കര മഴ കേട്ടോ, അല്ലേ കേട്ടോ? ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ എന്തായാലും എടുക്കണില്ല. നിങ്ങൾ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുക്കുക. ഞാനിപ്പോ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അയ്യോ, ഇത് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു കാര്യം മറന്നുപോയി.
ഉം.
നമ്മുടെ ഈ സവാളയില്ലേ, നമ്മൾ നേരത്തെ വലുതാക്കി മുറിച്ചു വെച്ച സവാളയില്ലേ, അതൊന്ന് ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം.
ഉം. ഉം. ഓക്കെ,
ഓൺലി ത്രീ മിനിറ്റ്സ്. ഒരു ട്രാൻസ്ലൂസന്റ് പോലെ ആവണം. പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണ്.
ആയിരിക്കും. ഇതിന്റെയാണ് മണം.
എന്റെ കാല്, എന്റെ പൊന്നെ.
അയ്യോ സോറി.
ചപ്പാത്തിക്കാണെന്ന് തോന്നണല്ലേ ചെയ്തിട്ട്. അവര് കൂടുതൽ ഏതാ കഴിക്കുക, ചപ്പാത്തി അല്ലാതെ?
ചപ്പാത്തിയും ബസ്മതി Rice ഉം,
ആ അത് വേണമെങ്കിൽ കഴിക്കാം Rice ഇന്റെ കൂടെ.
ജീര Rice. ആ, നമ്മൾക്കാണ് ഒത്തിരി കറികൾ വേണ്ടതെന്ന് തോന്നണം അല്ലേ? ആ, നമ്മൾ അവർക്കൊക്കെ ഒരു കറിയും ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ.
എന്താ
നീ ഉണ്ടാക്കി ബീഫ് കാണിച്ചു കൊടുക്കല്.
ആ അതൊന്ന് സെറ്റ് ആക്കണം, വെള്ളം പോലെ ഇരിക്കും. ഇത് കണ്ടില്ലേ, ഇന്ന് ബീഫും കൂടി ഉണ്ട് കേട്ടാ.
അതിവിടെ കാണൂല കാണിക്കാൻ. ബീഫ് എന്ന് പറഞ്ഞാലടി ഇത് ബഫല്ലോ മീറ്റ് ആണ്, യഥാർത്ഥ ബഫല്ലോ മീറ്റ്.
അത് സേ പക്ഷെ ഈ ബീഫ് എന്ന് പറഞ്ഞാൽ അന്യായ ക്വാളിറ്റി. പക്ഷെ നമുക്കൊന്നും കിട്ടൂലല്ലേ, പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാനല്ലേ.
അല്ല, ഇതിപ്പോ കേരള മാർക്കറ്റിലോട്ട് വരികയാണ് ഇത്.
ആണാ?
ആ, മനസ്സിലായോ?
ഞാൻ വിചാരിച്ചു നമുക്ക് കിട്ടില്ല.
ഏ ഇതിപ്പോ
അപ്പൊ സാധാരണ നമ്മള് കടയിൽ നിന്ന് വാങ്ങണേക്കാളും കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും അല്ലേ?
ഇന്ന് ഇത് യഥാർത്ഥ ബഫല്ലോ മീറ്റ് ആണ്. നമ്മുടെ ഇവിടെ കിട്ടണ നമ്മുടെ ഇവിടെ കിട്ടണതൊക്കെ ബഫല്ലോ.
പക്ഷെ അതിന്റെ പാക്കറ്റ് കളഞ്ഞു. ആ
പിന്നെ ഇത് ഇതൊരു ഒരു ബഫല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തെഴുന്നൂറ് കിലോ ഉണ്ടാവും.
അത് ബഫല്ലോ എവിടെന്നാ വരുന്നെന്ന് പറഞ്ഞു കൊടുക്ക്.
യു പി
അവിടെന്നാ വരുന്നത് കേട്ടോ, യു പിന്നുള്ള ബഫല്ലോ ആണ്. അപ്പൊ നമുക്കിന്ന് രാത്രി പുട്ടും ബീഫും ഉണ്ട്, ചപ്പാത്തിയും ഒണിയൻ കറിയും ഉണ്ട്. ഇതിലേതാ ചെയ്തിട്ട് ചൂസ് ചെയ്യണം?
ആ നെയ്യിന്റെ ഫ്ലേവർ ഇല്ല,
അതുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. ഈ ചില നമ്മുടെ ഇവിടെ നിന്ന് നെയ്യില്ലാതെ മേടിക്കുമ്പോ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. സേതുവേട്ടൻ ഇടക്കിടക്ക് അടുക്കളയിൽ വരുന്നുണ്ട്, എന്തിനാന്ന് ബീഫ് വാരി കഴിക്കാൻ. അപ്പൊ നമ്മള് ക്യുമിൻ ഇടണേ കേട്ടോ.
കുറച്ചും കൂടി ഇട്ടോ.
ഇത്രയും പോരെ, അല്ലെങ്കിൽ ഭയങ്കര ചൊവ്വയായിരിക്കും.
മതി.
അപ്പൊ ഏകദേശം അതൊന്ന് ഇതായി അതിന്റെ മണമൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോഴേ നമുക്ക് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒണിയൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. സത്യം പറഞ്ഞാ ഞാൻ ചില ഓരോ ഡിഷും വീഡിയോയ്ക്ക് വേണ്ടി ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്യുമ്പോ എനിക്ക് ഒരുപാട് സമയം എടുക്കണ പോലെ തോന്നും. പക്ഷെ വീഡിയോ ഒന്നും ഇല്ലാതെ നമ്മൾ ഒറ്റക്ക് ചെയ്യുമ്പോ ഇല്ലേ പെട്ടെന്ന് തീരണ പോലെ, അതെന്താണെന്ന് അറിയില്ല.
ഉം.
അത് ചിലപ്പോ ഇങ്ങനെ പറയണതും അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പൊ നമ്മുടെ ടൊമാറ്റോ അല്ല പക്ഷേ ഓണിയൻ ചോപ്പ് ചെയ്തത് ഒരുവിധം ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഒരു മണവും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത സമയം നമുക്ക് ടൊമാറ്റോ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. എല്ലാരും വാങ്ങോ. ദൈവമേ, ഞാൻ ഉണ്ടാക്കുമ്പോ അവരുണ്ടാക്കണ പോലെ ആവൂലേ.
ആണ്.
ഈ പൊടികളൊക്കെ ഒന്ന് എടുത്തോട്ടെ. ചില്ലി പൗഡർ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ആൻഡ് ഗരം മസാല. ഇതെല്ലാം ഓരോ ടീസ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കൊറേ ഇടരുത് കേട്ടാ. ഞാനിപ്പോ ഇട്ടേക്കണത് പിരിയൻ മുളക് പൊടി ആ ഒരു ഇതിന്റെയാണ് കേട്ടാ. അപ്പൊ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഓരോ ടീസ്പൂൺ വെച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. ഓവറാവരുത് കേട്ടാ. ഇനി മസാലയുടെ പച്ചക്കുത്തൊക്കെ പോണം. പിന്നെ അവരുടെ മസാലയും നമ്മുടെ മസാലയും നല്ല വ്യത്യാസമുണ്ട്. ആ ഇപ്പൊ ഒരു കളറൊക്കെ വന്നു.
ഇവിടെ
ഇതാ
യാ ഉം, മണം നോക്കട്ടെ.
ഇല്ലേ, ചില്ലി പൗഡർ കുറച്ചും കൂടി ഇടണമെങ്കിൽ, പക്ഷെ എരിവ് കൂടി.
ഉം.
ഈ പ്രാവശ്യത്തെ ചില്ലി പൗഡറിന് എരി കളറ് കുറവാ. ഈ പിരിയമുളക് ഏത് ബ്രാൻഡാണാവോ?
തൈരിടുണ്ട്.
ഇപ്പഴല്ല. അപ്പൊ ഒന്ന് മറ്റേ കോപ്പി അടിക്കട്ടെ. ഇതിൽ സോൾട്ട് ഇട്ടിട്ടില്ല ഇതുവരെ. കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത്രയും വലിയ പാത്രത്തിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് കേട് ഒഴിച്ചു കൊടുക്കാം. ഒരു ത്രീ ടേബിൾ സ്പൂണാ പറഞ്ഞേ. ഈ കേട് ഇട്ട് കഴിയുമ്പോഴാണെന്ന് തോന്നുന്നത് കറക്റ്റ് എന്താ പറയാ ആ ഒരു ടെക്സ്ചറിലേക്ക് വരുള്ളൂ അല്ലേ?
ഉം.
കണ്ട അല്ലേ ചേട്ടാ?
ഉം.
നാളെ ഈ കേട് വെച്ചിട്ട് കല്യാണി പറഞ്ഞ കറി ഉണ്ടാക്കാം.
എന്ത് കറി?
ഇനി ഇത് നമ്മൾ ഇട്ട് കൊടുത്തല്ല.
ഉം.
ഇനി നമ്മുടെ ഓണിയൻ ഈ നമ്മള് മൂന്ന് മിനിറ്റ് ഇളക്കിയെടുത്ത ഓണിയനില്ല, അതും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
കറി ആയടി.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം.
ആ, വെള്ളം തിളപ്പിക്കും.
എന്നിട്ട് അടച്ചു വെക്കണം.
ആണോ?
വെള്ളം എന്ന് പറഞ്ഞാ ഒരു കലമൊന്നും ഒഴിക്കരുത്, വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടാ. അതായത് ഈ സവാളയൊക്കെ ഒന്ന് ഇതായി ഇനി ഇതിന്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതായി വരും. അപ്പൊ ഞാൻ ഇതൊന്ന് അടച്ചു വെക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. മൂടി വെക്കണേ. ഉം.
ഉം.
പരിപാടിയിൽ തടസ്സം വന്നതിൽ ഖേദിക്കുന്നു. ഞങ്ങൾക്കൊരു ഗസ്റ്റ് വന്നു, ഗസ്റ്റ് അല്ല ഒരു അങ്കിള് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ വേഗം ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പോയി. പക്ഷെ ഇത് സവാള എല്ലാം വെച്ചിട്ട് ഒരു ആറ് മിനിറ്റ് നേരം മതി കുക്കാവാനായിട്ട്. ഇപ്പൊ കുക്കായിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് എന്താണ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, ഉപ്പ് നോക്കിയായിരുന്നു.
ആ ക്യാമറയിൽ കിട്ടും കേട്ടോ തുറക്കുമ്പോ.
തുറക്കട്ടെ?
ഉം.
വൺ ടു ത്രീ, എല്ലാരും വാങ്കോ.
ഉം.
ഇഷ്ടപ്പെട്ട?
Yeah.
പക്ഷെ അവരുടെ കറി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെയായിരുന്നു.
ഉം. ആ, ഇങ്ങനെ തന്നെ.
സവാള നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കണോ?
ഉം. ആ, ഒരു ചപ്പാത്തി ഉണ്ടാക്കി.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്.
ചപ്പാത്തി ഉണ്ടാക്കാൻ ടേസ്റ്റ് ചെയ്യാം.
ഉം ഇതിന്റെ മെയിൻ ടേസ്റ്റ് കൂട്ടണത് തൈരൊക്കെയാണ് കേട്ടോ.
ഉം.
അപ്പൊ ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ടു ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി, ഞാൻ ചപ്പാത്തി കഴിക്കൂല.
ആ, ഒരെണ്ണം മതി. ചപ്പാ
ഇതേ നോക്കിയേ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഞാൻ എങ്ങനെയാണോ റീല് കണ്ടത് സെയിം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. കണ്ടിട്ട് നിങ്ങക്ക് എന്ത് തോന്നണു? സംഭവം കിടിലനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സേതുണ്ണ എന്ത് തോന്നണു? ലച്ചുവിന്റെ പ്ലേറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
മണം എങ്ങനെ ഉണ്ടടി?
മണം ഒരു ഒരു മധുരത്തിന്റെ മണം.
സവാളയുടെ മണം.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഉം. ചപ്പാത്തി എക്സ്പയറി കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ഇന്നാണല്ലേ ഡേറ്റ്?
ഇന്ന് ഈ ലച്ചു ഒന്ന് കഴിച്ചല്ലോ, നല്ല ടേസ്റ്റില്ലേ?
കൊള്ളാം. ഉം. ടൊമാറ്റോയുടെ പുളി
എന്താ തൈരിന്റെ ആണോ അത്? ഈ പ്രാവശ്യത്തെ ടൊമാറ്റോ ഉണ്ടല്ലോ, മറ്റേ സൈസ് ടൊമാറ്റോ കിട്ടിയത് ഒരു കറിക്കൊരു ഉരുണ്ട, അത് പുളിയായിരിക്കും അല്ലേ?
കൊള്ളാം. ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും. ചപ്പാത്തിക്കും
ചപ്പാത്തിക്ക് പറ്റിയ കറി.
പിന്നെ Rice അല്ലേ?
ഉം. ഉം. ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. സവാള വെച്ചിട്ടുള്ള കറിയാണ്, ആരെങ്കിലും വിശ്വസിക്കോ അല്ലേ? വെറും മൂന്ന് ഇൻഗ്രീഡിയന്റ് മതി, Onion, tomato, curd.
ഉം. അടിപൊളി.
ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് ചെയ്ത് ഞാൻ നോക്കാം, പക്ഷെ ഞാൻ പറയാണ് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പൊ ഒരു ദിവസം നമുക്ക് ടയേർഡായിട്ട് കിടക്കുകയാണെന്ന് മടിയുള്ള, നമുക്ക് എല്ലാവർക്കും ഒരു മടിയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാവൂലേ, ആ ദിവസം അടിപൊളിയാക്കി ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. പിന്നെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിലും ഈ കറി ഉണ്ടാക്കാം. ആ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിന്റെ ടെക്സ്ചർ. ഒരു പണിയില്ല, എളുപ്പമാണ്. ഇത്രയും എളുപ്പമായിരുന്നു ഈ നോർത്ത് ഇന്ത്യൻ ഡിഷ് അല്ലേ? സേതുവിന് ഇഷ്ടപ്പെട്ട ഞാൻ രക്ഷപ്പെട്ട്, കാരണം ഇടക്കിടക്ക് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാം. ലച്ചുവിന് ഇഷ്ടപ്പെട്ട? അപ്പൊ ലച്ചുവിനും ഇഷ്ടപ്പെട്ടു. ലച്ചുവിന് അങ്ങനെ സവാളയൊക്കെ,
പനീറിന്റെ ഒക്കെ ടേസ്റ്റ്.
ഓ my God, പനീറിന്റെ ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ വീഡിയോ കണ്ടപ്പോ തന്നെ എനിക്കൊരു പനീർ കറി പോലെ കണ്ടിട്ടാണ് ഞാനിത് കണ്ടത്. പക്ഷെ ഇതിൽ പനീറേ ഇല്ല, ആ ഒരു ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാം, പിള്ളേരെ നമുക്ക് പറ്റിക്കാം. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോ ബൈ.